بسم الله الرحمن الرحيم.
നെല്ലിക്കുഴി അൽ അറഫ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് അൽ അറഫ മദ്രസ ഈസി സ്റ്റഡി. ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കലാണ് ഈസി സ്റ്റഡി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വാർഷിക പരീക്ഷ അടുത്ത ഈ വേളയിൽ നാം ഇവിടെ കഴിഞ്ഞ കാലവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാർഷിക പരീക്ഷ മുഖ്താറാത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, അലാമത്ത സ്വഹീഹി ഹിദ അൽ ജവാബി സ്വഹീഹി, ശരിയായ ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ചോദ്യം ഒന്ന് ഇതാണ്, റഅസു കുല്ലി ഫാഹിഷത്തിൻ, എല്ലാ തിന്മകളുടെയും നേതാവ് അർരിബ അൽ ഖംറു. അരിബ എന്ന് പറഞ്ഞാൽ പലിശ, അൽ ഖംറു മദ്യപാനം, അൽ ഖംറു എന്നുള്ളതാണ് ആൻസർ. രണ്ട്, നൗഉൻ ഇഅ്തിഖാദുഹും ഖിലാഫു ഇഅ്തിഖാദി അഹ്ലി സുന്നത്തി വൽ ജമാഅത്തി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസാചാരങ്ങളോട് എതിർപ്പുള്ള വിഭാഗം അൽ മുബ്തദിഅത്തു പുത്തൻവാദികൾ, അൽ മുദ്നിബു തെറ്റു ചെയ്യുന്നവർ. അതിനകത്ത് അൽ മുബ്തദിഅത്തു എന്നുള്ളതാണ് ആൻസർ. മൂന്ന്, ഇലാഅത്തുൽ അഅ്ല ഇലാഅത്തുൽ അഅ്ലാഇ ഫിൽ മഹ്ശരി, മഹ്ശറിൽ അവയവങ്ങൾ പ്രകാശിക്കുന്നത് ഫായിദത്തുൽ ഉളൂഇ, ഉളൂ ചെയ്തത് കാരണമായിട്ടാണ്. ഫായിദത്തു സലവാ സലാത്തി നമസ്കാരം കാരണമായിട്ടാണ്. അതിൽ ഫായിദത്തുൽ ഉളൂഇ എന്നുള്ളതാണ് ആൻസർ. നാല്, യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഗൈരി ഹിസാബിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിൽ നിന്ന് വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കുന്നവർ അർബഊന അൽഫൻ നാൽപ്പതിനായിരം, സബ്ഊന അൽഫൻ എഴുപതിനായിരം. സബ്ഊന അൽഫനാണ് ശരി ഉത്തരം. അഞ്ച്, അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യുസ്തർഖ, മാന്ത്രിക ചികിത്സ നടത്തപ്പെടാൻ, മാന്ത്രിക ചികിത്സ എന്ന് വെച്ചാൽ മന്ത്രിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. എന്തിനെ തൊട്ട്? മിനൽ ബറസി വെള്ളപ്പാണ്ടിനെ തൊട്ട്, മിനൽ ഐനി കണ്ണേറിനെ തൊട്ട്. മിനൽ ഐനി എന്നുള്ളതാണ് ആൻസർ. അടുത്തത് അജിബ് ബി ജുംലത്തിൻ വാഹിദത്തിൻ, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ആറ്, മൻ ഹഫിൽത്ത് ഷഅർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ജുൽജുലി മിൻ ഫില്ലത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ മുടി വെള്ളി ഡെപ്പിയിൽ സൂക്ഷിച്ചിരുന്ന മഹദി ആര്? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഏഴ്, മാഹിയൽ കിസ്വത്തു മിൻ സുന്നത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസീമ ഇൽ മലായിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മലക്കുകളുടെ അടയാളവുമായ വേഷമേത്? അൽ ഇമാമത്തു തലപ്പാവ്.
എട്ട്, മൻ യദ്ഖുലുൽ ജന്നത ഖബ്ല അൽ അഗ്നിയ ബി ഖംസീന മിഅത്തി ആം. സമ്പന്നർ സ്വർഗത്തിൽ കടക്കുന്നതിന് അഞ്ഞൂറ് വർഷം മുമ്പ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ ആര്? അൽ ഫുഖറാഉ, ഫക്കീറന്മാരാണ്. ചോദ്യം ഒമ്പത്, മിൻ ഐന യതഫജ്ജറു അൻഹാറുൽ ജന്നത്തി. എവിടെ നിന്നാണ് സ്വർഗീയ നദികളുടെ ഉത്ഭവം? അൽ ഫിർദൗസ്, ഫിർദൗസിന്റെ ഭാഗത്തു നിന്നുമാണ്. പത്ത്, ലിമൻ ലിമൻ തുഫ്തഹുൽ ജന്നത്തു അവ്വലൻ. ആർക്ക് വേണ്ടിയാണ് ആദ്യമായി സ്വർഗവാതിൽ തുറക്കപ്പെടുന്നത്? ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി. അജിബ്, ഉത്തരം എഴുതുക. പതിനൊന്ന്, മാഹുവൽ അഫ്ളലു വൽ അദ്നാ മിൻ ശുഅബിൽ ഈമാനി. ഈമാനിന്റെ ശാഖകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും അവസാനത്തേതുമായ ശാഖകളേതെല്ലാം? അൽ അഫ്ളലു, ഏറ്റവും ശ്രേഷ്ഠമായ ശാഖ കൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാകുന്നു. അൽ അദ്ന, ഏറ്റവും താഴെയുള്ളത് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി, വഴിയിൽ നിന്നും തടസ്സങ്ങൾ നീക്കലാകുന്നു. അതേപോലെ ഇനി പതി പന്ത്രണ്ടാമത്തെ ചോദ്യം, സലാസും മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാനി ഔലിഹ മിൻഹാ ഇസ്നൈനി. ഈമാനിന്റെ മാധുര്യം ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങളിൽ രണ്ടെണ്ണം വ്യക്തമാക്കുക. ഒന്ന്, മൻ കാനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ. അള്ളാഹുവും അവന്റെ റസൂലും മറ്റുള്ളവയെക്കാളെല്ലാം അവന് ഏറ്റവും ഇഷ്ടമുള്ളതാകുക. രണ്ട്, വമൻ അഹബ്ബ അബ്ദൻ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹി. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഒരു ദാസനെ സ്നേഹിക്കുക. ചോദ്യം പതിമൂന്ന്, മാതാ അജാബൽ മുഅ്മിനു വൽ കാഫിറു ഇദാ ഖീല ലഹുമാ ഫിൽ ഖബരി മാ കുന്ത തഖൂലു ഫീ ഹാദ റജുലി ലിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണിച്ചുകൊണ്ട് ഈ മനുഷ്യനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസിയും അവിശ്വാസിയും പറയുന്ന മറുപടി എന്ത്? അതിന്റെ ഉത്തരം വിശ്വാസിയായ മനുഷ്യൻ പറയും അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വ റസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ റസൂലുമാകുന്നു. അൽ കാഫിറു, കാഫിറായ മനുഷ്യൻ പറയും ലാ അതിരി, എനിക്കറിയില്ല, കുന്തു അക്കൂലുമായി അക്കൂലു നാസു, ജനങ്ങൾ പറഞ്ഞതുപോലെ ഞാനും പറഞ്ഞു എന്ന് കാഫിറായ മനുഷ്യൻ പറയും. പതിനാലാമത്തെ ചോദ്യം, മാഹിയ മുക്കഫിറാത്തു ദുനൂബി, പാപങ്ങൾക്ക് പ്രായച്ചിത്തമാകുന്ന സൽക്കർമ്മങ്ങൾ ഏതെല്ലാം? അസ്സലവാത്തുൽ ഖംസു, അഞ്ച് നേരത്തെ നമസ്കാരം. വൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി, ഒരു ജുമുഅ മുതൽ മറ്റേ ജുമുഅ വരെ. റമളാനു ഇലാ റമളാൻ, ഒരു റമളാൻ മുതൽ മറ്റേ റമളാൻ വരെ. ചോദ്യം പതിനഞ്ച്, കൈഫ തതബറക സഹാബത്തു ബി ആസാരി വളൂഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളൂഇന്റെ വെള്ളം കൊണ്ട് സഹാബികൾ ബറക്കത്തെടുത്തത് എങ്ങനെ? അതിൽ നിന്നും കിട്ടിയവർ അതുകൊണ്ട് തടകും, കിട്ടാത്തവർ കിട്ടിയവരുടെ കയ്യിലെ നനവെടുത്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളൂഇന്റെ വെള്ളത്തിന്റെ ബറക്കത്ത് എടുത്തത്. ചോദ്യം പതിനാറ്, തർജിം പരിഭാഷപ്പെടുത്തുക. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ വ അബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അള്ളാഹുവിൻ്റെ പള്ളികളാകുന്നു. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം മാർക്കറ്റാകുന്നു, ചന്തകളാകുന്നു. പതിനേഴ്, കമ്മിൽ പൂർത്തിയാക്കുക. കാല ബഅദു സഹാബത്തി ഇന്നല്ലാഹ ഇത്തഖദ ഇബ്രാഹിമ ഡാഷ് ഖലീലൻ വകാല ആഖിറു മൂസ കല്ലമഹു ഡാഷ് കല്ലമഹുല്ലാഹു തക്ലീമ വകാല ആഖിറു ഫഈസ ഡാഷ് വറൂഹു കലിമത്തുല്ലാഹി വറൂഹു. പതിനെട്ട്, ഉക്തുബിൽ മഅന അർത്ഥമെഴുതുക. ശുഅബത്തുൻ ശാഖ, മുഹ്സനാത്തുൻ പതിവ്രതകൾ, ഇറുക്കുൻ ഞരമ്പ്, മഷിയുൻ നടത്തം. ചോദ്യം പത്തൊമ്പത്, ബയ്യിൻ വാഖിഅത സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഹീന ഉളിയ ഫീ ഖബരിഹി. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഖബറിൽ വെക്കപ്പെട്ടപ്പോൾ ഉണ്ടായ സംഭവം വിശദമാക്കുക. അതിൻ്റെ ഉത്തരം സബ്ബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസബ്ബഹനാ തവീല സുമ്മ കബ്ബറ ഫകബ്ബർനാ ഫഖീല യാ റസൂലല്ലാഹ് ലിമ സബ്ബഹത സുമ്മ കബ്ബർത ഖാല ലഖദ് തളായക അലാ ഹാദൽ അബ്ദി സ്വാലിഹി ഖബ്റുഹു ഹത്താ ഫറജഹുല്ലാഹു അൻഹു. എന്താണ് അതിൻ്റെ മലയാളം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം സമയം തസ്ബീഹ് ചൊല്ലി. അപ്പോൾ സഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തസ്ബീഹ് ചൊല്ലി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തക്ബീറും ചൊല്ലി, സഹാബികളും തക്ബീർ ചൊല്ലി. അപ്പോൾ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് തസ്ബീഹും പിന്നെ തക്ബീറും എന്തിനാണ് ചൊല്ലിയത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ സ്വാലിഹായ ദാസന്റെ മേൽ ഖബർ ഞെരുക്കി, അതിൽ നിന്നും അള്ളാഹു അദ്ദേഹത്തെ അതിൽ നിന്നും അള്ളാഹു അദ്ദേഹത്തിന് ആശ്വാസം കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചൊല്ലിയത് എന്ന് മറുപടി പറഞ്ഞു എന്നാണ് ആ സംഭവം. ചോദ്യം ഇരുപത്, ഔലിഹ് മുഅ്ജിസത യദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈയുടെ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട സംഭവം വ്യക്തമാക്കുക.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സഹാബികൾ യാത്ര ചെയ്യുകയായിരുന്നു. സഹാബികളുടെ അടുത്ത് വെള്ളം വളരെ കുറവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മിച്ചമുള്ള വെള്ളം നിങ്ങൾ തേടുക. അങ്ങനെ അവർ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവുമായി ചെന്നു. അപ്പോൾ ആ പാത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ പ്രവേശിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, പരിശുദ്ധമായ വെള്ളത്തിലേക്ക് മുന്നിട്ട് വരുക, ബറക്കത്ത് അള്ളാഹുവിൽ നിന്നുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവിരലുകൾക്കിടയിൽ നിന്നും വെള്ളം പ്രവഹി വെള്ളം പ്രവഹിക്കുന്നത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കണ്ടു. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈയുടെ മുഅ്ജിസത്ത്. അവസാനത്തെ ചോദ്യം, ഉക്തുബ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എഴുതുക എന്നുള്ളതാണ്. ഏതാണ്? അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷകളെല്ലാം എളുപ്പമാക്കി തരട്ടെ. അല്ലാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.